ശോഭേൻ്റെ പാട്ട് അടിപൊളി സൂപ്പർ.
ശോഭന്റെ പാട്ട് അടിപൊളിയാണ്.
ശോഭേച്ചിയുടെ പാട്ടില്ലാത്ത തൊഴിലുറപ്പിനെ കുറിച്ച് ഇവർക്ക് ചിന്തിക്കാനാവില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ആരെ ഈ ശോഭേച്ചി എന്നല്ലേ? വാ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഓർമ്മകൾ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കു.
ശോഭേച്ചി, ഇതാണ് നമ്മുടെ ശോഭേച്ചി. ആ ശോഭേച്ചി ഇങ്ങനെ തൊഴിലുറപ്പിന്റെ ഇടയ്ക്ക് പാട്ടൊക്കെ പാടുന്നൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പം പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഓക്കെ, പഠിച്ചില്ല എങ്കിലും പാടും.
അപ്പം പാട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ഇഷ്ടപ്പെട്ട ഗായകൻ ആരാ? അപ്പം
യേശുദാസ്. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ, ചെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി.
നമ്മളെ തൊഴിലുറപ്പിൽ ശോഭേച്ചി നല്ലൊരു പാട്ടുകാരിയാണ്. നല്ലോണം പാടും. നമ്മളെ വിശ്രമവേളകളിലെല്ലാം ഓറ് ഇങ്ങനെ പാട്ട് പാടി തരുന്നതാണ്. എല്ലാ തരത്തിലുള്ള പരിപാടി വെക്കുമ്പോൾ ശോഭേച്ചി പാടാറുണ്ട്. നല്ല പാട്ടാണ്. അങ്ങനെ ചാനലെല്ലാം വന്നിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്.
രണ്ടുപേരും ഇഷ്ടപ്പെട്ട അതിൻ്റെ ഒന്ന് മൂളാവോ?
ശ്രീരാഗമോ തേടുന്നു നീ എൻ വീണതിൻ തന്തിയിൽ സ്നേഹാദ്രമാം ഏതോ പദം തേടുന്നു നാം. ഈ നമ്മൾ.
ഇങ്ങനെ പണിക്കിടയ്ക്കൊക്കെ പാടുമ്പം ഈ പാട്ടൊക്കെ കേട്ട് ആൾക്കാർ വരാറുണ്ടോ തേടിയിട്ട്?
ഉണ്ട്. ആ, അവർ പാ അവർ ചാനലുകാർ വരാറുണ്ട്.
ഏഹ് എന്താ പറയാറ് അവര്? വരാറുണ്ട്.
വന്ന് അവർ പിന്നെ പാട്ട് പാടിയിട്ട് അവർ പോലുണ്ട്.
അപ്പം എടുത്തിട്ട് പോവാറുണ്ട്.
അവരെടുത്തിട്ട്. ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഒരുപാട് ആരാധകരൊക്കെ ഉണ്ട് ഇപ്പം. അപ്പം ഇപ്പം കൂടെ പണിയെടുക്കുന്ന അവരൊക്കെ എന്താ പറയാറ് പാട്ട് പാടുമ്പോ?
നല്ലതാ, നല്ല. ആ, അവർക്ക് ഇഷ്ടമാണ്.
ഇഷ്ടാ?
അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. മണിക്കോയൽ മണിക്കോയലേ മാറിക്കാവിൽ പോരോ മൗനരാഗമോളേ.
ശോഭേച്ചിയുടെ സ്വദേശം എവിടെയാ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇവിടെ തന്നെ പട്ടാനൂര്.
പട്ടാനൂര്. വീട്ടിലോ?
വീട്ടിൽ ഞാനും എൻ്റെ രണ്ട് മക്കളും, ഭർത്താവ് മരിച്ചുപോയി.
അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടുന്ന അമ്മ.
ഓക്കെ. ആ,
അപ്പം ശോഭേച്ചിക്ക് ഇപ്പം ഇത് കഴിഞ്ഞിട്ട് എന്താകണം എന്ന് ആഗ്രഹം? ഗായികയായിട്ട് എല്ലാവരും അറിയണം.
ഗായികയാവണമെന്നുണ്ട്.
അപ്പം അങ്ങനെ
ചാനൽ, ആ ഒരു ചാനലിലെല്ലാം പോയി പിന്നെ പാട്ട് പാടണമെന്നുണ്ട്,
ഗായികയായി എല്ലാവരും അറിയണം എന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
അപ്പം അതൊക്കെ നടക്കട്ടെ. ശോഭേച്ചിനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Thank you, thank you.
വലിയൊരു ഗായികയാവട്ടെ.
ആയിക്കോട്ടെ, thank you, thank you, thank you മോളെ.
വലിയൊരു ഗായികയാവട്ടെ.
ശരി എന്നാ.
ശരി.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.